നമസ്കാരം. Konniblock panchayat മുൻ പ്രസിഡന്റ് ജിജി സജി അയോഗ്യയാണെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കി. Konniblock panchayat പ്രസിഡന്റായി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ജയിച്ച ആളായിരുന്നു ജിജി സജി. എന്നാൽ 2 വർഷമായപ്പോഴേക്കും കൂറുമാറി ഇടതുപക്ഷത്തിനൊപ്പം ചേരുകയായിരുന്നു. ഇതിനെതിരെ കോൺഗ്രസ് അംഗമായ പ്രവീൺ പ്ലാവിളയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും അന്വേഷണത്തിൽ കൂറുമാറ്റം ഉണ്ടായതായി കമ്മീഷന് ബോധ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജിജി സജിയെ അയോഗ്യയാക്കുകയാണ് ചെയ്തത്.
തിരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട ജിജി സജി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
2022-ലാണ് UDF സ്ഥാനാർത്ഥിയായി ജയിച്ചു വന്ന ജിജി സജി വിപ്പ് മറികടന്ന് UDF വിട്ട് LDFിലേക്ക് വന്നത്. LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MV അമ്പിളിക്ക് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെടുകയായിരുന്നു. അവിശ്വാസ വോട്ടെടുപ്പിന് വന്നപ്പോൾ കോൺഗ്രസ് നേതൃത്വം വിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത് അവഗണിച്ച് ജിജി സജി അവിശ്വാസത്തിന് അനുകൂല നിലപാട് സ്വീകരിച്ചു. ഇടതു പിന്തുണയോടെ കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതോടെ 13 അംഗ കോന്നി ബ്ലോക്ക് പഞ്ചായത്തിൽ LDFിനും UDFിനും 6 അംഗങ്ങൾ വീതമായി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം UDF 7, LDF 6 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. UDFിൽ നിന്ന് ഒരംഗം കൂറുമാറിയതോടെ UDF അംഗബലം 6ആയി കുറഞ്ഞിരുന്നു. ഇരുഭാഗത്തും അംഗങ്ങൾ ഒരുപോലെയായതോടെ പുതിയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ജിജി സജി വിപ്പ് ലംഘിച്ചതായി ചൂണ്ടിക്കാട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രവീൺ പ്ലാവിളയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജിജി സജിയെ അയോഗ്യയാക്കി. കൂടാതെ 6 വർഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും അയോഗ്യയാക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ UDFിലെ MV അമ്പിളി വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെ ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരെ ജിജി സജി നൽകിയ റിട്ട് ഹൈക്കോടതി തള്ളുകയും ചെയ്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.